നമസ്കാരം. ഒരു അപകടത്തിന് വാർത്താ പ്രാധാന്യമുണ്ടാകുന്നത് പല മാനദണ്ഡങ്ങൾ അനുസരിച്ചാണ്. ഒന്ന്, അതെവിടെ സംഭവിച്ചു എന്നതാണ്. നമ്മുടെ തൊട്ടടുത്ത് ഒരു അപകടമുണ്ടായാൽ മരണം സംഭവിച്ചില്ലെങ്കിൽ പോലും നമുക്ക് ജിജ്ഞാസ ഉണ്ടാവും, അതിൻ്റെ വിശദാംശങ്ങൾ തേടാൻ തോന്നും. കാരണം ആ അപകടത്തിൽപ്പെട്ടവരെ നമുക്ക് വ്യക്തിപരമായി അറിയാമായിരിക്കും. നമുക്കങ്ങനെ നേരിട്ടറിയാത്ത ഒരിടമാണ് കേരളത്തിലെ മറ്റെവിടെയെങ്കിലുമാണ്. അതിൻ്റെ പ്രധാനപ്പെട്ട മാനദണ്ഡം അപകടത്തിൽപ്പെടുന്നത് ആരാണ്, അപകടത്തിൻ്റെ വ്യാപ്തി എത്ര വലുതാണ് എന്നതാണ്. അറിയപ്പെടുന്നവരാണെങ്കിൽ, അതൊരു മന്ത്രിയോ അല്ലെങ്കിൽ ഒരു സിനിമാ താരമോ ഒക്കെ ആണെങ്കിൽ അപകടത്തിൽ മരിച്ചില്ലെങ്കിൽ പോലും ജിജ്ഞാസയും താല്പര്യവുമുണ്ടാവും. മറ്റൊന്ന്, എത്ര പേർ മരിച്ചു എന്നതാണ്. വേറൊന്ന്, ആ മരിച്ചവർ ആരാണ് എന്നതാണ്. ആലപ്പുഴയിലെ 6 ഡോക്ടർ കുട്ടികൾ മരിച്ചത് ഇത്രയേറെ വേദന സൃഷ്ടിക്കാൻ കാരണം അവർ ഡോക്ടർമാരായി പഠിക്കുന്നത് കൊണ്ടാണ്. ഇതൊക്കെ അപകടത്തിൻ്റെ ഒരു മാനദണ്ഡമാണ്. എല്ലാ മനുഷ്യജീവിതവും ഒരുപോലെയാണെങ്കിലും കേരളത്തിന് പുറത്താണ് അപകടമെങ്കിൽ ഇത്രയും കൗതുകം ആ വാർത്തയോട് നമുക്കുണ്ടാവില്ല. ഒരു ട്രെയിൻ അപകടമാണെങ്കിൽ പോലും വലിയ ദുരന്തമാണെങ്കിൽ മാത്രമേ നമ്മൾ ശ്രദ്ധിക്കൂ. വിദേശത്താണെന്ന് കരുതുക, ആഫ്രിക്കയിലോ ചൈനയിലോ ഒക്കെ ആണെങ്കിൽ 50 പേർ മരിച്ചു എന്ന വാർത്ത പോലും നമ്മുടെ മനസ്സിലുണ്ടാവില്ല. ഇതാണ് ഒരു അപകട വാർത്തയുടെ പ്രാധാന്യത്തെ സൃഷ്ടിക്കുന്നത്. അതേസമയം ലോകത്തെവിടെ വിമാനാപകടങ്ങൾ ഉണ്ടായാലും അത് എല്ലാവരെയും ബാധിക്കും, കൗതുകത്തോടെ ആളുകൾ കാണും. അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം ഏറ്റവും കുറച്ച് അപകടങ്ങൾ സംഭവിക്കുന്നത് വിമാനയാത്രക്കിടയിലാണ് എന്നതാണ്. ഏറ്റവും കൂടുതൽ റോഡിലാണ്, പിന്നീട് ട്രെയിനിലും വെള്ളത്തിലുമാണ്. എന്നാൽ ഏറ്റവും കുറവ് അപകടങ്ങൾ സംഭവിക്കുന്നത് ആകാശത്താണ്. എന്ന് മാത്രമല്ല, ആകാശത്തെ ഒരു ദുരന്തമുണ്ടായാൽ രക്ഷപ്പെടാനുള്ള സാധ്യത വിരളമാണ്. ബാക്കി എല്ലാ അപകടങ്ങളിലും കൊല്ലപ്പെടുന്നവരുടെ എണ്ണം കുറവായിരിക്കും, രക്ഷപ്പെടുന്നവരായിരിക്കും കൂടുതൽ. എന്നാൽ ആകാശത്തെ അപകടത്തിൽ രക്ഷപ്പെടുന്നത് അത്ഭുതമാണ്. അതുകൊണ്ടാണ് അസർബൈജാന്റെ വിമാനം കസാക്കിസ്ഥാനിൽ അപകടത്തിൽപ്പെട്ടപ്പോൾ നമ്മളുമായി ഒരു ബന്ധവുമില്ലാതിരുന്നിട്ടും, ഒരു ഇന്ത്യക്കാരൻ പോലും ഇല്ലാതിരുന്നിട്ടും അതേറെ കൗതുകത്തോടെ നമ്മൾ കണ്ടത്. 38 പേർ മരിച്ചു, 29 പേർ രക്ഷപ്പെട്ടു. അതിൽ 29 പേർ രക്ഷപ്പെട്ടു എന്നതാണ് ആ വാർത്തയുടെ ഏറ്റവും പ്രധാനപ്പെട്ട സവിശേഷത. അതിന് തുടർച്ചയാണ് ഇന്ന് നമ്മളാരും ആഗ്രഹിക്കാത്ത മറ്റൊരു ദുരന്ത വാർത്ത കൂടി ഉണ്ടായിരിക്കുന്നത്. ആ ദുരന്ത വാർത്തയിൽ 179 പേരാണ് കൊല്ലപ്പെട്ടത്. കൊല്ലപ്പെട്ട 179 പേരിൽ 177 പേരും ദക്ഷിണ കൊറിയൻ പൗരത്വമുള്ളവരാണ്. 2 പേർ തായ്ലാൻഡ് പൗരത്വമുള്ളവരാണ്. തായ്ലൻഡിന്റെ തലസ്ഥാനമായ ബാങ്കോക്കിൽ നിന്നും ദക്ഷിണ കൊറിയയിലെ മൂവാൻ എയർപോർട്ടിലേക്ക് പറന്നുപോയ ഒരു ലോ ബജറ്റ് വിമാനമാണ് ജെജു എയർലൈൻസ് എന്ന് പറയും. ജെജു 2005 തുടങ്ങിയതാണ്. ഏതാണ്ട് 20 വർഷമാകുന്ന ഒരു അപകടം പോലും ജെജു ഉണ്ടാക്കിയിട്ടില്ല. ചെലവ് കുറഞ്ഞ എന്നാൽ സുരക്ഷിതമായ വിമാന സർവീസ് നടത്തുന്ന കമ്പനിയാണ് ജെജു.
ജെജു എയർലൈൻസിന്റെ വിമാനമാണ് അപകടത്തിൽപ്പെട്ടത്. 175 യാത്രക്കാരും 6 ജീവനക്കാരുമടക്കം 181 പേരായിരുന്നു ഉണ്ടായിരുന്നത്. ഒരു യാത്രക്കാരനും ഒരു ജീവനക്കാരനും അത്ഭുതകരമായി രക്ഷപ്പെട്ടു. അത് ഏറ്റവും പിറകിലായിരുന്നു അവർ. വിമാനയാത്രയിൽ ഏറ്റവും സുരക്ഷിതമായ ഇടം പിറകുവശമാണെന്ന് നമുക്കറിയാം. കഴിഞ്ഞ ദിവസം കസാക്കിസ്ഥാനിലുണ്ടായ അസർബൈജാൻ വിമാനാപകടത്തിൽ രക്ഷപ്പെട്ടവരൊക്കെ പിറകിലിരുന്നവരാണ്, മുൻവശത്തിരുന്നവരൊക്കെ കൊല്ലപ്പെട്ടു, പൈലറ്റുമാരടക്കം. ഇവിടെയും അത് തന്നെ സംഭവിച്ചു. ഏറ്റവും പിറകിലുള്ള രണ്ടുപേർ അത്ഭുതകരമായി രക്ഷപ്പെട്ടു. അവരെ വലിയ അഗ്നിഗോളത്തിനിടയിൽ നിന്നും വലിച്ചെടുക്കുന്നതിന് ദൃശ്യങ്ങളൊക്കെ പുറത്തു വന്നു. അവർ ജീവിതത്തിലേക്ക് തിരിച്ചു വരുമെന്ന് ഉറപ്പൊന്നുമില്ല, എങ്കിൽ പോലും അവർ രക്ഷപ്പെട്ടു എന്നാണ് പ്രാഥമിക റിപ്പോർട്ടുകൾ. ബാക്കി 179 പേരും കൊല്ലപ്പെട്ടു. 5 ദിവസം നീണ്ട ഒരു ക്രിസ്മസ് ഹോളിഡേക്ക് ശേഷം മടങ്ങി വന്നവരാണ്. നമുക്കറിയാം, ദക്ഷിണ കൊറിയ സൗത്ത് ഏഷ്യയിലെ ഏറ്റവും സമ്പന്നമായ രാജ്യങ്ങളിൽ ഒന്നാണ്. ചെറിയ രാജ്യമാണ്, വളരെ ഊഷ്മളമായി എല്ലാവരെയും സ്വീകരിക്കുന്ന സ്നേഹസമ്പന്നരായ മനുഷ്യരുടെ ഒരു നാടാണ് വാസ്തവത്തിൽ ദക്ഷിണ കൊറിയ. വളരെ ചെറിയ രാജ്യമാണ്, പക്ഷെ അവർ വലിയ തോതിൽ ജപ്പാന്റെ മാതൃക എടുത്തുകൊണ്ട് വലിയ തോതിൽ വളർന്ന് പന്തലിച്ചിരിക്കുന്ന രാജ്യമാണ്. വടക്കൻ കൊറിയയുമായി അവർ യുദ്ധത്തിലാണ്. ഒരേ ജനതയാണ്, ഒരേ ഭാഷയുള്ളവരാണ്. പക്ഷേ രണ്ട് രാജ്യങ്ങളായി പോകുന്നു, ഒരിടത്ത് ജനാധിപത്യവും മറ്റൊരിടത്ത് സ്വേച്ഛാധിപത്യവും. അതുകൊണ്ട് തന്നെ അട്ടിമറി നടന്നോ എന്ന അന്വേഷണം നടക്കുന്നുണ്ട്. അട്ടിമറിയുടെ സാധ്യതയൊന്നും തള്ളിപ്പറയാൻ കഴിയില്ല. കഴിഞ്ഞ ദിവസം അസർബൈജാൻ വിമാനത്തെ റഷ്യ വെടിവെച്ചിട്ടതാണെന്ന് വ്യക്തമായിരുന്നു. റഷ്യയുടെ മിസൈൽ പ്രതിരോധ സംവിധാനം അസർബൈജാൻ വിമാനത്തിന് നേരെ ആക്രമണം അഴിച്ചുവിട്ടതാണ് തെറ്റിദ്ധാരണയായിരുന്നു. അവർ യുക്രൈൻ യുദ്ധവിമാനമാണെന്ന് കരുതി ആക്രമിച്ചതാണ്, പ്രതിരോധിച്ചതാണ്. അങ്ങനെയാണ് അപകടമുണ്ടായത്. ഒടുവിൽ റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിന് മാപ്പ് പറയേണ്ടി വന്നു. അത്തരത്തിൽ പല അപകടങ്ങളും അവിടെ ഉണ്ടാവുന്നുണ്ട്. യുക്രൈൻ്റെ ഒരു യാത്രാ വിമാനവും നേരത്തെ തകർന്നിരുന്നു, യുദ്ധത്തിന്റെ ഭാഗമാണ്. അതുകൊണ്ട് തന്നെ അത്തരം സാധ്യതകൾ അന്വേഷിക്കുന്നുണ്ട്. എന്നാൽ പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ ലാൻഡിംഗ് ഗിയറിന്റെ തകർച്ചയാണ് അപകട കാരണമെന്നാണ്. അപകടം സംഭവിക്കുന്നതിന് വിമാനം ലാൻഡ് ചെയ്യുന്നതിന് തൊട്ടു മുമ്പാണ്. ലാൻഡിങ്ങിന്റെ അടുത്തെത്തിയപ്പോൾ വിമാനത്തിന്റെ ഗിയർ വർക്ക് ചെയ്യുന്നില്ല. നമുക്കറിയാം, വിമാനം ലാൻഡ് ചെയ്യുക എന്നത് ഒരു റിസ്ക് ഉള്ള പണിയാണ്. ടേക്ക് ഓഫിനേക്കാൾ റിസ്ക് ഉള്ളതാണ്. കാരണം അതിവേഗതയിൽ പറന്നു വരുന്ന വിമാനം ആ വേഗത കുറച്ച് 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 അത് ആ runway യിൽ ഒതുങ്ങി നിൽക്കുന്ന അവസ്ഥയിൽ 1.5-1.5 കിലോമീറ്റർ നീളമുള്ള runway യിൽ അവസാനിപ്പിക്കുന്ന തരത്തിൽ ലാൻഡ് ചെയ്യിപ്പിച്ച് അത് നിർത്തണം. അത് അസാധാരണമായ ഒരു പരിശീലനം വേണ്ട ഒരു പണിയാണ്. പൈലറ്റുമാരുടെ ഏറ്റവും വലിയ പണി ലാൻഡിംഗ് ആണ്. അപ്പോൾ ഈ ലാൻഡിങ് കൃത്യമായില്ലെങ്കിൽ അപകടമുണ്ടാവാം. runway യിൽ എപ്പോൾ തൊടണം എന്നതടക്കമുള്ള കാര്യങ്ങൾ കൃത്യമായി കണക്ക് കൂട്ടുന്നുണ്ട്. ഈ എയർ ട്രാഫിക് കൺട്രോളാണ് കൃത്യമായി അവസരം കൊടുക്കുന്നത്. അതുവരെ കാത്തു നിൽക്കണം. ആ എയർ ട്രാഫിക് കൺട്രോളറുടെ നിർദ്ദേശാനുസരണം കൃത്യമായി ഈ runway യുടെ തുടക്കത്തിൽ തന്നെ ലാൻഡ് ചെയ്യിപ്പിച്ചാൽ മാത്രമേ ഇത് കൃത്യസമയത്ത് അവസാനിപ്പിക്കാൻ കഴിയൂ. നമുക്കറിയാം, മംഗലാപുരത്തെ runway ചെറുതാണ്. മംഗലാപുരത്തെ അപകടം നമുക്കറിയാം. ആ വിമാനം അവിടെ നിർത്താൻ കഴിയുന്നില്ല, മതിലിടിച്ച് തകർത്തത് പോയി. ആ വിമാനത്തിലുണ്ടായിരുന്ന മലയാളികളടക്കം അനേകം പേർ കൊല്ലപ്പെട്ട കഥ നമുക്കറിയാം.
അതുപോലെ തന്നെയാണ് എല്ലാ വിമാനത്താവളങ്ങളിലെയും ലാൻഡിങ് വളരെ ബുദ്ധിമുട്ട് പിടിച്ചൊരു പണിയാണ്. ലാൻഡ് ചെയ്ത് കഴിയുമ്പോൾ പലരും പ്രാർത്ഥിക്കുന്നത് കാണാറുണ്ട്. കാരണം വിമാനം ടച്ച് ചെയ്തതിന് ശേഷം അതിന് വേഗതയെ നിയന്ത്രിച്ച് runway അവസാനിക്കുന്നതിന് മുൻപ് അതിനൊരു നിശ്ചിത സ്ഥലത്ത് അവസാനിപ്പിക്കേണ്ടതുണ്ട്. സഡൻ ബ്രേക്ക് ഇടാനൊന്നും സാധ്യമല്ല. അതിന് വേഗത നിയന്ത്രണം ഒരു അസാധാരണമായ കഴിവ് തന്നെയാണ്. അപ്പൊ ഇവിടെ ഈ വിമാനം ലാൻഡ് ചെയ്യാൻ ശ്രമിക്കുമ്പോൾ അതിന്റെ ഗിയർ പ്രവർത്തിച്ചില്ല എന്ന റിപ്പോർട്ടാണ്. ആദ്യമൊക്കെ പുറത്തു വന്നത് പക്ഷി ഇടിച്ചു എന്നൊക്കെയാണ്. അതല്ല, അട്ടിമറിയാണോ എന്ന് അന്വേഷിക്കുന്നുണ്ട്. പക്ഷേ ഒടുവിൽ വ്യക്തമാകുന്നത് ലാൻഡിംഗ് ഗിയറിംഗ് പ്രവർത്തിക്കുന്നില്ല. അതുകൊണ്ട് ബെല്ലി ലാൻഡിംഗ് എന്ന് പറയും. ലാൻഡിംഗ് ഗിയർ പ്രവർത്തിച്ചില്ലെങ്കിൽ വിമാനത്തിന്റെ വീലുകൾ കൃത്യമായി പുറത്തേക്ക് വരില്ല. വിമാനം പറന്നുയർന്നു കഴിഞ്ഞാൽ വീലുകൾ അകത്തേക്ക് വലിഞ്ഞാണിരിക്കുന്നത്, നമുക്കറിയാം. ഈ വീലുകൾ പുറത്തേക്ക് വന്നിട്ട് ആ വീലിൽ വേണം വിമാനത്തിന്റെ വേഗതയും സുരക്ഷയും ഒക്കെ നിയന്ത്രിക്കാൻ. വലിയ വേഗതയിൽ വന്ന് വേഗത നിയന്ത്രിച്ച് ആ വീലാണ് ഇത് കൃത്യമായി എയർപോർട്ടിലെ runway യിൽ നിയന്ത്രിച്ച് കൊണ്ടുപോകുന്നത്. ഈ വീൽ പ്രവർത്തിച്ചില്ല എന്ന് സംഭവിക്കും. അതിന് ബെല്ലി ലാൻഡിംഗ് എന്ന് പറയും. അതായത് വിമാനത്തിന്റെ വയറുഭാഗം, ശരീരഭാഗം അത് നിലത്തിറക്കുകയാണ്. അത് അപകടമുണ്ടാക്കും. കാരണം വിമാനം മുമ്പോട്ട് ഓടിപ്പോവില്ല. അത്രയും വേഗതയിൽ വരുന്ന വിമാനം ലാൻഡ് ചെയ്യുമ്പോൾ അത് നിരങ്ങിപ്പോകുന്ന സാഹചര്യം ഉണ്ടാവും, അപകടമുണ്ടാക്കാം. ഇവിടെ വിമാനം ലാൻഡ് ചെയ്യാൻ ശ്രമിക്കുന്നു, കൃത്യമായി സാധിക്കുന്നില്ല, വിമാനം ഉയർത്താനും കഴിയുന്നില്ല. ആ സാഹചര്യത്തിൽ ബെല്ലി ലാൻഡിംഗ് നടത്തുന്നു. പക്ഷേ വൈകിപ്പോയി. അതായത് runway തീരാറായപ്പോഴാണ് ബെല്ലി ലാൻഡിംഗ് നടത്തുന്നത്. മതിലിൽ ഇടിച്ച് അതിന്റെ വേഗതയിൽ വിമാനം രണ്ടായി പിളരുന്നു. അപ്പോൾ തന്നെ ഉഗ്ര സ്ഫോടനത്തോടുകൂടി അഗ്നി പടരുന്നു. അഗ്നി വിഴുങ്ങുകയാണ് ആ വിമാനത്തിലെ 179 പേരെയും. ഇതിന്റെ വിശദാംശങ്ങൾ പിന്നീട് വരത്തുള്ളൂ. എന്തായാലും ദക്ഷിണ കൊറിയയിൽ രാഷ്ട്രീയ അനിശ്ചിതത്വം തുടരുകയാണ്. ഭാര്യയുടെ വാക്ക് കേട്ട് അവിടുത്തെ പ്രസിഡന്റ് ഇറങ്ങി പുറപ്പെട്ട അദ്ദേഹത്തിനൊടുവിൽ ഇംപീച്ച് ചെയ്ത് പുറത്താവേണ്ടി വന്നു. പകരം ഒരു താൽക്കാലിക പ്രസിഡന്റിനെ നിയോഗിച്ചിരിക്കുന്നു. അദ്ദേഹത്തിന്റെയും പണി തെറിക്കുന്ന സാഹചര്യമാണ്. എന്തായാലും താൽക്കാലിക പ്രസിഡന്റ് പറന്നെത്തിയിട്ടുണ്ട് അപകടം നടന്ന സ്ഥലത്തേക്ക്. മാത്രമല്ല, പെട്ടെന്ന് തന്നെ അപകട സ്ഥലത്തേക്ക് ബന്ധുക്കൾക്കെത്താൻ സൗജന്യമായി ട്രെയിൻ സർവീസും തുടങ്ങി എന്ന് സർക്കാർ ഔദ്യോഗികമായി പറഞ്ഞിട്ടുണ്ട്. അന്വേഷണങ്ങൾ നടക്കുന്നു. വളരെ സങ്കടകരമായ ഒരു അപകടമായി ദക്ഷിണ കൊറിയ ഇതിനെ കാണുന്നു. ദക്ഷിണ കൊറിയയുടെ മണ്ണിൽ സംഭവിക്കുന്ന ഏറ്റവും വലിയ അപകടവുമായി മാറുന്നു. 1993 ഏഷ്യാന എയർലൈൻസ് മോക്പോ എന്ന് പറയുന്ന സ്ഥലത്ത് അപകടത്തിൽപ്പെട്ട 68 പേർ മരിച്ചതാണ് ദക്ഷിണ കൊറിയയിൽ സംഭവിച്ച ഇതിലും വലിയ ഏറ്റവും വലിയ അപകടം. എന്നാൽ ദക്ഷിണ കൊറിയയുടെ ഏറ്റവും വലിയ അപകടം അതല്ല. അമേരിക്കയുടെ നിയന്ത്രണത്തിലുള്ള പ്രവിശ്യയായ ഗുവാമിൽ കൊറിയൻ എയർലൈനിന്റെ ഒരു വിമാനം ആ മലയിൽ ഇടിച്ച് തകർന്നിരുന്നു. 1997 254 യാത്രക്കാരായിരുന്നു ഉണ്ടായിരുന്നത്. അതിൽ 229 പേരും കൊല്ലപ്പെട്ടിരുന്നു. അതാണ് ദക്ഷിണ കൊറിയയുടെ ചരിത്രത്തിലെ ഏറ്റവും വലിയ അപകടം. ആ അപകടത്തിന്റെ റെക്കോർഡ് ഇപ്പോഴും തുടരും. എന്നാൽ ദക്ഷിണ കൊറിയയുടെ മണ്ണിൽ സംഭവിക്കുന്ന അല്ലെങ്കിൽ ആകാശത്തിൽ സംഭവിക്കുന്ന ഏറ്റവും വലിയ അപകടമായി ഇപ്പോഴത്തേത് മാറുന്നു. 179 പേർ കൊല്ലപ്പെട്ടിരിക്കുന്നു. രക്ഷപ്പെട്ട രണ്ടുപേരെ കുറിച്ച് കൃത്യമായ ധാരണയൊന്നുമില്ല. എന്തായാലും ഓരോ വിമാന ദുരന്തവും ലോകത്തെല്ലായിടത്തുമുള്ള മനുഷ്യരെ ആശങ്കപ്പെടുത്താറുണ്ട്. അവരത് കൗതുകത്തോടെ കാണുന്നു. കാരണം അവരൊക്കെ തന്നെ പ്രവാസി മനസ്സുള്ളവരാണ്. എന്തെങ്കിലുമൊക്കെ വിമാനത്തിൽ കയറുന്നവരും കയറാൻ ആഗ്രഹിക്കുന്നവരുമാണ്. പ്രത്യേകിച്ച് പ്രവാസികളെ സംബന്ധിച്ചിടത്തോളം ആശങ്കയുണ്ടാക്കുന്നതാണ്. കാരണം വിമാനയാത്ര ചെയ്യാതെ അവർക്ക് ജീവിക്കാൻ സാധ്യമല്ല. അതുകൊണ്ട് തന്നെ 179 പേരുടെ ജീവനെടുത്ത അപകടം എല്ലാവരുടെയും വേദനയാണ്. ആ വേദനയിൽ മറുനാടൻ ടീമും പങ്കുചേരുന്നു.